ഹലോ നമസ്കാരം. ഞാൻ ഇന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല നല്ല ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഒരു റൈസ് റെസിപ്പി ആട്ടോ ചെയ്ത് കാണിക്കുന്നത്. കറിവേപ്പില വെച്ചിട്ട് നല്ല അടിപൊളി റൈസ് ആട്ടോ ചെയ്ത് കാണിക്കുന്നത്. കറിവേപ്പിലയുടെ ഗുണങ്ങൾ നമുക്കറിയാലോ. അത് ഡൈജഷനും ബ്ലഡ് ഷുഗർ മാനേജ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ഹെയറും സ്കിന്നിൻ്റെ ഹെൽത്തിനും ഒത്തിരി നല്ലതാണ് കേട്ടോ. ഇതുണ്ടാക്കാനും എളുപ്പമാട്ടോ, സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 ടേബിൾ സ്പൂണിൽ 3/4 ടേബിൾ സ്പൂണോളം ജീരകം എടുക്കുന്നുണ്ട്. 3/4 ടേബിൾ സ്പൂൺ കുരുമുളക് എടുക്കുന്നുണ്ട്, പൊടിക്കാത്തതാണ് എല്ലാം എടുക്കുന്നത്. അതുപോലെ 1 ടേബിൾ സ്പൂൺ നിറച്ച് ഉഴുന്നെടുക്കുന്നുണ്ട്. പിന്നെ എടുത്തിരിക്കുന്ന കപ്പലണ്ടിയാണ്. കപ്പലണ്ടി പച്ച കപ്പലണ്ടിയാണ്, അതൊരു 2 ടേബിൾ സ്പൂൺ എടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് എള്ളെടുക്കുന്നുണ്ട്. എള്ളൊരു 1 ടീസ്പൂൺ എള്ളെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂണോളം ഉലുവ എടുക്കുന്നുണ്ട്. ഒരു ചെറിയ കഷ്ണം കായം ചേർക്കുന്നുണ്ട് കേട്ടോ. കായം ഇത് പൊടിക്കാത്ത കായം ആയതുകൊണ്ടാണ് ഈ ടൈമിൽ ചേർക്കണം. പൊടിച്ച കായപ്പൊടി കയ്യിലുണ്ടെങ്കിൽ നമ്മൾ റൈസ് മിക്സ് ചെയ്യുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഫ്ലെയിം ഓൺ ചെയ്ത് വെച്ചിട്ട് 1 മിനിറ്റ് ഹൈ ഫ്ലെയിമിലൊന്ന് മിക്സ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വീണ്ടും ഇതൊന്ന് മൊരിഞ്ഞ് വരണ വരെ മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് കപ്പലണ്ടിയും അതെല്ലാം മൊരിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് ഫ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് 2 പിടി കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പില ഒട്ടും വെള്ളമില്ലാതെ ചേർക്കുക. ഞാനിവിടെ ചേർത്തതിൽ കുറച്ച് നനവുണ്ട് കേട്ടോ, പക്ഷേ അത് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മളിപ്പോൾ അതൊന്ന് ഡ്രൈ ആക്കി എടുക്കും. പിന്നെ നമ്മൾ ഒത്തിരി നാൾ സ്റ്റോർ ചെയ്യും. നമ്മളിത് ഈ പാകത്തിന് എടുത്തിട്ട് ഇത് പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ചമ്മന്തിപ്പൊടി ആയിട്ടോ. അങ്ങനെ നമുക്ക് സ്റ്റോർ ചെയ്യാനാണെങ്കിൽ ഒരു 6 മാസത്തോളമൊക്കെ ഇരിക്കണമെങ്കിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ കണ്ടന്റ് ഇല്ലാതെ നമ്മൾ ഇതുപോലെ ആക്കിയെടുത്ത് പൊടിച്ചെടുത്താൽ മതി. ഇനി കറിവേപ്പില ഒരു മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഒന്ന് മിക്സ് ചെയ്ത് 1 മിനിറ്റ് കഴിയുമ്പോൾ അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ ഒരു 4ഓ 5ഓ വറ്റൽമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒരു 2 മിനിറ്റ് നമ്മൾ മിക്സ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം മിക്സ് ചെയ്യാൻ, കരിഞ്ഞു പോകാതെ നോക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മളിത് പൊടിച്ചെടുക്കുക കേട്ടോ. ആ ചെറിയ ചൂടോടുകൂടി തന്നെ ഞാൻ പൊടിച്ചെടുക്കുന്നുണ്ട്. അതുപോലെ റൈസിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാനൊരു തരിതരിപ്പായിട്ടാണ് പൊടിച്ചെടുത്തത്. പക്ഷേ ഇത് ചമ്മന്തിയായിട്ട് നമ്മൾ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കാം. ഈ ഒരു പാകത്തിനാണ് ഇപ്പം ഞാൻ പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് മുഴുവനും നമ്മൾ റൈസിലിടുന്നില്ല. ഇതിൽ നിന്ന് നമുക്ക് എന്തോരം റൈസാണോ എടുക്കുന്നത് അത് നോക്കിയിട്ടാണ് റൈസിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെ നമ്മൾ പൊടിച്ചെടുത്ത് വെക്കുക കേട്ടോ. ഇനി നമുക്കൊരു പാൻ എടുത്തിട്ട് അത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് വേണമെങ്കിൽ വെളിച്ചെണ്ണയിലും ചെയ്യാം കേട്ടോ. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ മാത്രമാണെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതല്ല രണ്ടും കൂടി പകുതി പകുതി എടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നെയ്യുടെ കണ്ടന്റ് വരുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, അതുകൊണ്ടാണ്. എന്നിട്ട് നെയ്യ് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ കപ്പലണ്ടി ഇട്ട് കൊടുക്കുക. കപ്പലണ്ടി നമ്മൾ പൊടിക്കാൻ നേരത്തെ എടുത്തായിരുന്നു, എന്നാലും ഇതിപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ആ റൈസിൻ്റെ കൂടെ കടിക്കാൻ കിട്ടും. അപ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പിന്നെ അതും കൂടി ഒന്ന് ഫ്രൈ ആക്കി കഴിഞ്ഞിട്ട് ഒരു 5-6 ചെറിയ ഉള്ളിയും അരിഞ്ഞെടുത്തിട്ട് അതും പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിട്ടുള്ള പൊടിയുണ്ടല്ലോ അതൊരു 3 ടേബിൾ സ്പൂൺ ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നോക്കിയിട്ട് ഇട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ, കാരണം ഇത് ഒരാൾക്കുള്ള ക്വാണ്ടിറ്റി ആയിട്ടോ ഞാൻ കാണിക്കുന്നത്. ഇതൊന്ന് ഒരു 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ചെയ്യാം. അതിനുശേഷം നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ചോറ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന കുത്തരി ചോറാണ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ചോറ്. അതല്ല പൊന്നിയരി ചേർക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ബസ്മതി റൈസിൽ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി ഒട്ടും നേരമില്ലാത്ത സമയമാണ്, കുക്ക് ചെയ്ത് ബോയിൽ ചെയ്തെടുത്ത് റൈസ് എടുക്കാൻ നേരമില്ലെങ്കിൽ നമ്മൾ ബിരിയാണി റൈസ് എങ്ങനെയാണോ ചെയ്യണം അതുപോലെ ചെയ്തെടുക്കാം.
ഇനി ഇതാ ഒരു 2 മിനിറ്റ് ചോറും കൂടി ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇറക്കുന്നതിന് 1 മിനിറ്റ് മുന്നേ നമ്മൾ 1 ടേബിൾ സ്പൂൺ നമ്മൾ പൊടിച്ചു വെച്ച പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് നോക്കുക, ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഒരു 2 മിനിറ്റും കൂടി മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി Curry Leaves Rice റെഡി ആയിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കഴിക്കുന്നത് ഭയങ്കര നല്ലതാണ് കേട്ടോ. കുട്ടികൾക്കും ഇത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമുക്ക് തൈരിൻ്റെ കൂടെ വേണമെങ്കിൽ അങ്ങനെ കഴിക്കാം, വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.